ഹലോ my dears, അപ്പം ചൂട് ഭയങ്കര ഹെവി ചൂടാണ് അല്ലേ? നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തേക്കാണ് ചൂടിൻ്റെ ഒരു കാഠിന്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്കിന്നിൽ നല്ല രീതിയിൽ പ്രോബ്ലം വരുന്നുണ്ട്. അതായത് അത്യാവശ്യം ചൂടുകുരു വന്നിട്ട് ആകെപ്പാടെ ഇച്ചിങ്ങൊക്കെ ആയി പൊട്ടുന്നവരുണ്ട്. പിന്നെ അതുപോലെ ടാനിങ് ഭയങ്കര ബ്ലാക്ക് കളറാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്കിന്നിനെ വളരെയധികം ഈ ചൂട് ബാധിക്കുന്നുണ്ട് അല്ലേ? അപ്പം അത് തരണം ചെയ്യാനായിട്ട് ഞാൻ കുറേ ടിപ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ചൂട് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ സ്കിന്നെന്ന് പറയുന്നത് നമ്മുടെ ഫേസും അതുപോലെ തന്നെ കഴുത്തും ഒക്കെയാണ് അല്ലെ? ഇത്രയും ഭാഗങ്ങളിലാണ് നമുക്ക് ചൂട് ഭയങ്കരമായിട്ട് ഏൽക്കുന്നത്. അപ്പോൾ ഇവിടാണ് നമ്മൾ കൂടുതൽ കെയറിങ് കൊടുക്കേണ്ടത് അല്ലെ? അതിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇളം ചൂട് വെള്ളത്തിലോ അല്ലെങ്കിൽ ക്ലെൻസറോ ഉപയോഗിച്ച് ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ, മൂന്നിൽ കുറയാതെ നമ്മൾ നമ്മുടെ കഴുത്തും ഫേസും വാഷ് ചെയ്യണം എന്നുള്ളതാണ് ഫസ്റ്റ്. നെക്സ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ സമയം നല്ല വെയിലുള്ള സമയത്ത് പുറത്തേക്ക് ഇറങ്ങുന്നവർ സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ട് ഇറങ്ങുന്നത് നല്ലതായിരിക്കും. അത് നമുക്ക് അത്യാവശ്യം നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടും. പിന്നെ നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ചൂട് കാലത്ത്, ഇത്രയും അതീവമായ ചൂടാണ്, ഈ ഒരു ചൂട് കാലത്ത് മേക്കപ്പ് യൂസ് ചെയ്യാൻ പാടില്ല. മേക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായി മേക്കപ്പ് യൂസ് ചെയ്യുന്നവരുണ്ട്. വളരെ ലൈറ്റായിട്ട് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, പക്ഷെ മേക്കപ്പ് അധികം യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ്. കാര്യം നമ്മുടെ സുഷിരങ്ങളൊക്കെ അടഞ്ഞു പോകും. അത് നമുക്ക് അതികഠിനമായ ചൂടിനെ വലിയ രീതിയിൽ നമുക്കത് താങ്ങാൻ പറ്റത്തില്ല. അപ്പൊ മേക്കപ്പ് പിന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. മേക്കപ്പ് ചെയ്യാനൊക്കെ ഒത്തിരി സമയങ്ങളുണ്ടല്ലോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ നിർജ്ജലീകരണം എന്നൊരു സംഭവം ഭയങ്കര കൂടുതലാണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ധാരാളം വെള്ളം നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് വെള്ളം നന്നായി കുടിക്കണം. അപ്പൊ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ ഫിൽട്രേഷൻ ചെയ്ത വെള്ളമോ വേണം കുടിക്കാൻ. ഈ അല്ലാത്ത പിന്നെ സേഫ് അല്ലാത്ത വെള്ളം അധികം കുടിക്കരുത്. കുടിക്കുന്നത് എപ്പോഴും ഇങ്ങനത്തെ വെള്ളം തന്നെയായിരിക്കും. അത് സേഫായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ ഫിൽട്രേഷൻ ചെയ്ത വെള്ളം, അങ്ങനെയുള്ള കുറച്ച് കൂടുതലായിട്ട് കുടിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ നമുക്ക് മാർക്കറ്റിൽ എന്താണ് ചൂട് കുരുവിന്റെ പൗഡർ അവൈലബിൾ ആണ്. പല പല തരത്തിലുള്ള പ്രിക്ലി ഹീറ്റ് പൗഡർ അവൈലബിൾ ആണ്. അപ്പൊ അത്യാവശ്യം വേണമെങ്കിൽ ഇപ്പൊ കുരുവൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇച്ചിങ് ആയി നീറ്റലൊക്കെ ആവുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഈ പൗഡർ ഭയങ്കരമായിട്ട് ഉപകാരം ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യമാണെങ്കിൽ ഈ പൗഡർ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചൂട് സമയമാണ്. അപ്പൊ നമ്മൾ കുളിക്കുമ്പോൾ ദീർഘനേരം കുളിക്കാനുള്ള ഒരു ആഗ്രഹം, കാര്യം ഇങ്ങനെ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടേ നിൽക്കാൻ നമുക്ക് തോന്നും, കാര്യം അമ്മാതിരി ചൂടാണല്ലോ. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ദീർഘനേരം കുളിക്കാൻ പാടില്ല. നമ്മൾ വേഗം കുളിച്ചിറങ്ങണം. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ശരീരത്തിലുള്ള എണ്ണമയവും നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള ഈർപ്പവും ദീർഘനേരം കുളിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടും. അതും നമുക്ക് ഈ അതികഠിനമായ ചൂട് താങ്ങാൻ പറ്റാതെ വരും. അപ്പൊ അതുകൊണ്ട് വളരെ കുറച്ച് സമയം കുളിക്കാൻ നോക്കുക. പിന്നെ മാക്സിമം ചൂട് വെള്ളത്തിൽ, ഈ സമയത്തും ചൂട് വെള്ളം ഉപയോഗിച്ച് കുളിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പൊ ചൂട് വെള്ളത്തിലുള്ള കുളി ഒഴിവാക്കുന്നതാണ് നല്ലത്.
ആ, പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത്, അധികം ഹാർഡായിട്ടുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കരുത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ഈ ഒരു ടൈമിന് ഉപയോഗിക്കാൻ ശ്രമിക്കണം. നെക്സ്റ്റ് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ധാരാളം കഴിക്കാൻ നോക്കണം. അപ്പം അതൊക്കെയാണ് നമുക്ക് ഈ ഒരു ചൂട് കാലം ആ, എന്താ പറയുക, അതിവേഗം ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ചർമ്മം വലിയ പ്രശ്നങ്ങളില്ലാതെ തരണം ചെയ്ത് കൊണ്ടുപോകാം. ശരി, ഓക്കെ.